ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എറണാകുളം ജില്ലയിൽ കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ അഞ്ചാം വാർഡ് chelad കള്ളാട് എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കാണുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഏഴ് സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കായുള്ളത്. മൂന്ന് ബെഡ്റൂമുകളുള്ള ഈ വീടിൻ്റെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഫെസിലിറ്റിയോട് കൂടിയതാണ്. കൂടാതെ ഒരു കോമൺ ബാത്റൂം, രണ്ട് കിച്ചണുകൾ, ഡൈനിങ് ഹാൾ, ലിവിംഗ് ഏരിയ, വരാന്ത, സിറ്റ് ഔട്ട് എന്നീ സൗകര്യങ്ങളാണുള്ളത്. രണ്ട് കിച്ചണുകളിൽ ഒരെണ്ണം ഫയർ കിച്ചണും മറ്റൊന്ന് ഗ്യാസ് കിച്ചണുമാണ്. മാത്രമല്ല വീടിൻ്റെ പുറകുവശം റൂഫിംഗ് ചെയ്തിട്ടുമുണ്ട്. ഈ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസിലാണ് ചെയ്തിരിക്കുന്നത്. ഉയർന്ന പ്രദേശത്ത് ഏഴ് സെൻറ്റ് സ്ക്വയർ പ്ലോട്ടിൽ പണിതിരിക്കുന്ന ഈ വീട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയതാണ്. പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ലാത്ത പ്രദേശമാണിത്. ഈ വീടിൻ്റെ നൂറ് മീറ്റർ അടുത്തായി പെരിയാർ വാലി കനാൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് വളരെ ശാന്തസുന്ദരമായ ഒരു ചുറ്റുപാടാണുള്ളത്. കോമ്പൗണ്ട് വാൾ കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ വീട്ടിലേക്ക് ചെറിയ വാഹനങ്ങൾക്കെല്ലാം കടന്നു വരുവാനുള്ള വഴി സൗകര്യവും അതുപോലെ കുടിവെള്ളത്തിനായി കിണർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ പ്രോപ്പർട്ടിക്കടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, കടകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നീ സൗകര്യങ്ങളുമുണ്ട്. രണ്ടര ലക്ഷം രൂപയോളം സെന്റിന് ഈ പ്രദേശത്ത് വില വരുന്നുണ്ട്. അഞ്ചു വർഷം മാത്രം പഴക്കമുള്ള ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. എങ്കിലും വില നെഗോഷ്യബിൾ ആണ്. chelad ജംഗ്ഷനിൽ നിന്നും കീരമ്പാറ ജംഗ്ഷനിൽ നിന്നും വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്തിലായാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഭൂതത്താൻകെട്ട് ഡാം, തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി, ഏഷ്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലമായ ഇഞ്ചിത്തൊട്ടി, കുട്ടമ്പുഴ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല ഇവിടെ നിന്നും മൂന്നാറിലേക്ക് എഴുപത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. കൂടാതെ ഈ വീടിൻ്റെ ഏഴ് കിലോമീറ്റർ ദൂരത്തിലായാണ് ഫോറസ്റ്റ് ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. കോതമംഗലം chelad കള്ളാട് സ്ഥിതി ചെയ്യുന്ന ഈ റോഡ് ഫ്രണ്ടേജോട് കൂടിയ മനോഹരമായ വീടും ഏഴ് സെൻറ്റ് സ്ഥലവും സ്വന്തമാക്കുവാനും നേരിൽ കാണുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ nine six four five two nine seven five seven two eight five nine zero one five double nine zero three.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number nine eight nine five zero two one seven zero one.